ആദ്യം പറയട്ടെ, നമ്മളെ പോലെയുള്ള സാധാരണ ജനത്തിനുള്ളതിനേക്കാൾ മേലെ യാതൊരു വക അധികാര അവകാശങ്ങളും ഭരണഘടനാപരമായിട്ടും അല്ലാതെയും അതേ ഒരു തേങ്ങയും ഇവർക്കില്ല.
ആ Biju, good morning.
Morning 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 morning.
നമ്മളെ ഈ നമുക്ക് ഈ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, അവർക്ക് വല്ല ഈ പോലീസ് ആയിട്ട് അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് കുറ്റാന്വേഷണം, അതല്ലെങ്കിൽ ഒരാളെ പേരിൽ കുറ്റം ആരോപിക്കുക, അതല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാനോ അവരെ സമൂഹത്തിൽ താറടിക്കാനുള്ള അവരുടെ ജേർണലിസത്തിൽ എന്തെങ്കിലും അങ്ങനെ വകുപ്പുണ്ടോ?
എനിക്ക് മനസ്സിലായി നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ. എന്ന് വെച്ചാൽ
നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോ ജോലി ചെയ്യാനാണ്. ആ ജോലി ചെയ്യേണ്ടവർ ആ സീറ്റിലിരുന്ന് ആ ജോലി കൃത്യമായി ചെയ്യണം. അല്ലാതെ ആ, പൊതുവായുള്ള സിസ്റ്റത്തെ പഴിച്ചിട്ട് കാര്യമില്ല. ആ ജോലി ചെയ്യാതെ പഴിക്കാൻ ആർക്കും അധികാരമില്ല.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഓഫീസുകളിൽ ഇവര് നേരിട്ട് കയറി ചെല്ലുക, നിങ്ങൾ എപ്പോഴാ വന്നേ, നിങ്ങൾ എപ്പോഴാ വന്നേ, ഈ കോലും കൊണ്ട് ചോദിക്കുക. ഇവര് അങ്ങനെ വന്നിപ്പോ അതിന് ഒരു നിയതമായ നിയമമുണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് ഇത്ര ആളുകൾ ഇവിടെ വരുന്നത് നമുക്ക് നോക്കി നിൽക്കാം, അന്വേഷിക്കാം. ഒരു കാര്യം ആദ്യം പറയട്ടെ, നമ്മളെ പോലെയുള്ള സാധാരണ ജനത്തിനുള്ളതിനേക്കാൾ മേലെ യാതൊരു വക അധികാര അവകാശങ്ങളും ഭരണഘടനാപരമായിട്ടും അല്ലാതെയും ഒരു തേങ്ങയും ഇവർക്കില്ല. ഇവരെന്താണ്
പക്ഷെ ഇന്നിപ്പോ ഇന്നിപ്പോ നമ്മുടെ നിയമപാലകരെക്കാളും ഭയക്കേണ്ട ഒരു വിഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്.
അല്ല, ഇവര് മണ്ടത്തരം പറയുക, വൃത്തികേട് പറയുകയാണല്ലോ, അതിനിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ. ആ എന്ന് വെച്ചാൽ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടിട്ട് പണ്ട് കാലത്ത് നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ ഇതുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആരും ജോലിക്ക് വരില്ല എന്നുള്ള അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് അതിലൊരുപാട് മാറ്റം വന്നു. പല നിയമങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ടൊരു അപ്ലിക്കേഷൻ കൊടുത്താൽ ഇത്ര ദിവസത്തിനുള്ളിലാണ് കിട്ടുക. അത് പല അപ്ലിക്കേഷനുകളും ഓൺലൈനായിട്ടാണ് സ്വീകരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏഴ് ദിവസമുണ്ട്, പത്ത് ദിവസമുണ്ട്, അങ്ങനെ ഓരോന്നിനും ഓരോ ദിവസങ്ങളുണ്ട്. നിയ നിയതമായ ഒരു വഴിയുണ്ട്. ഈ വഴികൾ ആർക്കും ബാധകമാണ്, ഈ മാപ്രകൾക്കും ബാധകമാണ്. ഇവര് ചെന്ന് ഇങ്ങനെ വെറുതെ ചെന്ന് ചോദിക്കുന്നതിന് പകരം രജിസ്റ്ററൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കണ്ടേ ഏതൊരു ഓഫീസിൽ. അയാളൊക്കെ ആദ്യം പറഞ്ഞിട്ട് കാര്യം, ഇവരെ കാണുമ്പോൾ പേടിയായിട്ടാണ്, ഈ ക്യാമറ കൊണ്ട് നമ്മളെ ലോകം മുഴുവൻ കാണിക്കുന്നുള്ള പേടിയാണ്. യഥാർത്ഥത്തിൽ മാറി നിൽക്കുക അവിടെ എന്ന് പറയേണ്ടതാണ് ഇവരോട്.
പറഞ്ഞതുപോലെ ഉദയംപേരൂരിലെ പഞ്ചായത്ത് സെക്രട്ടറി ആവശ്യപ്പെട്ടത് അഞ്ച് മിനിറ്റ് ആയിരുന്നു. നമ്മൾ ഈ പറഞ്ഞതുപോലെ പതിമൂന്ന് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹം അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഈ രജിസ്റ്റർ നമ്മളെ ഏഹ്, കാണിക്കാം, അല്ലെങ്കിൽ ഇതിലെ സമയം കൃത്യമായി അറിയിക്കാമെന്നാണ് പറഞ്ഞത്. നമുക്ക് വീണ്ടും അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് ഒന്നുകൂടി കയറേണ്ടതുണ്ട്. പ്രസിഡന്റ് സെക്രട്ടറി ഒന്ന് കയറി. ആ, സമയം ഒന്ന് കൃത്യമാക്കാൻ മാർഗമുണ്ടോ?
നിലവിലെ പബ്ലിക്കിന് കൊടുക്കണ്ടെന്ന് തന്നെ തീരുമാനിച്ചു.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ കാണിക്കുകയോ ഒന്നും വേണ്ട. താങ്കൾ പറഞ്ഞാൽ മാത്രം മതി ഇന്ന ആൾ ഇന്ന സമയത്ത് എത്തി എന്നുള്ളത്.
ഇല്ലില്ല, അത് നമുക്ക് നമ്മുടെ കൺട്രോളിങ് ഓഫീസർമാർ വരുമ്പോൾ മാത്രം നമുക്ക്.
അല്ല, ഞാൻ ഇപ്പോഴും പറയുന്നത് എനിക്ക് താങ്കളുടെ സമയം കാണേണ്ടതില്ല, രജിസ്റ്ററും കാണേണ്ടതില്ല. ഇവിടുത്തെ സ്റ്റാഫ് കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട് എന്ന് താങ്കൾ വായിച്ച് ഉറപ്പുവരുത്തി തന്നാൽ മാത്രം മതി. ഞാൻ താങ്കളുടെ രജിസ്റ്ററിലേക്ക് നോക്കുന്നു.
ഇവർക്ക് അങ്ങനെ യാതൊരു വക അവകാശം ഇല്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് ഈ പണിക്ക് പോയത്? പണ്ട് ഇക്ക ഇപ്പൊ ഒരു ഇപ്പൊ നമ്മൾ വിജിലൻസ് നമുക്കറിയാം, ഇപ്പൊ ഇവിടെ തന്നെ പുതുക്കാട് അവിടെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാളെ പിടിച്ചു. പണ്ട് ആയിട്ട് മാധ്യമപ്രവർത്തകരാണ് ഏതെങ്കിലും വാർത്തയുടെ പുറകിൽ പോവുക, ഇങ്ങനെ വിജിലൻസ് അന്വേഷണം വേണ്ട വാർത്തയുടെ പിറകിൽ പോവുക. കാരണം ആരെങ്കിലും കൈക്കൂലി മേടിച്ചു, മാധ്യമപ്രവർത്തകർ കണ്ടെത്തി, അതിനുശേഷം വിജിലൻസ് അത് പിടിക്കും. ഇപ്പൊ എങ്ങനെയാ വെച്ചാൽ വിജിലൻസ് പിടിക്കും, മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ സാധാരണ ജനത്തിൽ പോലും മാധ്യമപ്രവർത്തകരുടെ വിശ്വാസം ഇല്ലാണ്ടായി. ഇത്തരം കേസുകൾ പോലും ആർക്ക് കിട്ടുന്നില്ല ഇപ്പോ?
കുറെയൊക്കെ
മാധ്യമപ്രവർത്തകർക്ക് കിട്ടുന്നില്ല. സാറേ, ഒരു നമ്മളിപ്പോ പറയില്ലേ, നമ്മൾ ഫുട്ബോൾ കളിക്കാര് ഇങ്ങനെ നിൽക്കില്ലേ, നമ്മൾ വന്ന് കൂടിയിട്ട് എന്ന് പറഞ്ഞ് കൂടി, ഈ കൂടി കഴിഞ്ഞിട്ട് ആ ഗോൾ ഇങ്ങോട്ട് അടിക്കുക, ഈ ഗോള് ഇതേപോലെ രാവിലെ ഇവര് കൂടി നിന്നിട്ട് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി വൈകുന്നേരം വരെ ജീവിക്കാണ്ടിരിക്കുക. പാവം, വേറെ ഒന്നും വിൽക്കാനില്ലല്ലോ.
നിങ്ങൾ നിങ്ങളുടെ റിപ്പോർട്ടർമാർ മനസ്സിലാക്കേണ്ടത് എൽ എസ് ജി ഡി എന്ന വകുപ്പിന്റെ അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ ജോലിയുടെ പ്രത്യേകത കൂടി മനസ്സിലാക്കണം. ഓരോ ജോലിക്കും ഓരോ പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഡെസ്കിൽ ജോലി ചെയ്യുന്നവരെ പോലെയല്ല. ഡെസ്കിൽ നിങ്ങളുടെ ഷിഫ്റ്റിൽ കൃത്യസമയത്ത് എത്തണം, അല്ലേ? അവർക്ക് അവിടെ പോയി കസേരയിൽ ഇരുന്നാൽ മതി.
ഇങ്ങനെ പണിയെടുത്ത് ജീവിച്ചൂടെ അവർക്ക്?
അതെ അതെ, എന്തായാലും എന്തെങ്കിലും പണി എടുത്ത് ജീവിച്ചുകൂടെ എന്നാണ് പറയേണ്ടത്.
ഏ അത്ര.
പണി അറിയില്ലല്ലോ, പോട്ടെ. സാധാരണ ജനങ്ങളാണ് ഞങ്ങൾ. ക്യാമറമാൻ ഷിബുവിൻ്റെ കൂടെ ഞാൻ BIJU PAVITHRA.
കബീർ.
നന്ദി, നമസ്കാരം.